ഇവിടെ ഒന്ന് ഒരുക്കോ.
വേണ്ട, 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 വേണ്ട.
ഇതാ, അതൊന്നും ഇത്.
ഷർട്ട് ഇട്ട്.
ഇത് മേടിക്കറാ.
ഷർട്ട്.
ഷർട്ട് ഇടണ്ട.
ഷർട്ട് ഇടാത്തല്ല, ഞാൻ വീഡിയോ എടുത്തു, പിന്നെന്താ മേടിക്കുന്നത്?
അതെ.
നീ വീഡിയോ എടുക്കുന്നില്ല, ഷർട്ട് ഇട്ട്.
മതി.
ആ ഷർട്ട് എടുത്ത്.
ഇത് ഇനി ഇട്ടോക്കണ്ടേ?
കണ്ടാ, പേടിപ്പിക്കുന്നുണ്ടാ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
Thank you.
കണ്ടാ, സെലക്ഷൻ എന്നെല്ലാം പറയുമ്പോൾ ഇങ്ങനെ സെലക്ട് ചെയ്യണം, അല്ലേ അമ്മ?
അതാ.
അച്ഛന് പക്ഷേ ഇഷ്ടമായിട്ടില്ല പറ അച്ഛാ.
അപ്പൊ ഇതന്നെ ഇടാല്ലേ എന്നാൽ?
ഇഷ്ടമായിട്ടില്ല എന്ന് പറ.
ഞാനെങ്ങനെ ഇഷ്ടമായിരുന്നു?
പറ.
ഇത് ഇഷ്ടായൂലെന്ന് അച്ഛന്റെ ഇഷ്ടം എനിക്കറിയാം. അങ്ങനെ ഞാൻ എടുക്കുന്നത്.
അപ്പൊ
അല്ലാണ്ട് അമ്മേന്റെ ഇഷ്ടം അച്ഛൻ അറിയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഇഷ്ടം അറിയിട്ടാന്ന് 26 കൊല്ലം ഒന്നിച്ച്
അതെ, 26 കൊല്ലം ജീവിച്ചെന്നേ ഉള്ളൂ, മനസ്സിലാക്കാണ്ട് ജീവിച്ച്.
മതി.
ഡൈവോഴ്സ് ആക്കുന്ന ഇന്ന് തന്നെ പോയിട്ട് ഡൈവോഴ്സ് ആക്കിയാലോ?
കേൾക്കണ്ടേ?
ഇന്ന് പോയിട്ട് ഡൈവോഴ്സ് ആക്കാം.
ഡൈവേഴ്സ് പോണ അതിനത് തേക്കട്ടെ.
എനിക്കല്ലേ പിന്നെ എന്റെ വേണ്ട.
എന്റെ വേണ്ട, എന്റെ വേണ്ട.
നീയല്ലേ ഡൈവേഴ്സ് വേണ്ടത്?
അല്ല, നിങ്ങൾ എടുക്കുമ്പോൾ എന്ത് ചെയ്യണോ, ഒരാളെ ഇഷ്ടം അറിഞ്ഞ് എടുക്കണം.
ഇതൊന്ന് ആദ്യം തേച്ച് വെച്ചുകൂടെ? നിങ്ങൾ ഇപ്പം തന്നെ.
അതെ, അത് ഈ മടക്കിയിട്ടായാലും നിങ്ങളെ അടുത്ത് കൊണ്ടുവന്നതല്ലേ.
നമ്മളെ ഷോപ്പിൽ പരസ്യം പറയണം.
ഞാൻ മിഞ്ഞാന്ന് പറഞ്ഞു, നല്ലൊരു ടോപ്പ് അല്ലെങ്കിൽ ഒരു സാരി നീ എടുത്തേ. അന്നേരം പറഞ്ഞു, എനക്ക് വേണ്ട, എനക്ക് വേണ്ട, ഡിമാൻഡായി.
അങ്ങനെയല്ല, നമ്മൾ ഒരാൾ തരുവാ വേണ്ടേ, അറിഞ്ഞ് തരുവാ വേണ്ടേ.
അറിഞ്ഞ് തരുമ്പോൾ അത്
അത് തന്നിട്ട് എനിക്ക് വേണ്ടല്ലോ.
തരുന്നത് നല്ലത്.
ഇപ്പൊ ഇതിനെപ്പറ്റി ഞാൻ എന്തെങ്കിലും പരാതി പറയുന്നുണ്ടാ?
ഇതിനെപ്പറ്റി പരാതി ഇല്ലല്ലോ. പരാതി
എനിക്കാ പരാതി, നീയാ പറയുക, ഞാനെങ്ങനെ
പാന്റ് മാറ്റി ലൈറ്റ് കളർ പാന്റ് ഇട്ടു.
ഞാൻ അങ്ങനെ പരാതിയൊന്നും പറയില്ല. ഒരാൾ തന്നതിന് പിന്നെ പരാതി പറയാൻ എനിക്കൊന്നുമില്ല. രാവിലെ തന്നെ കൊടുത്തയാൾ അപ്പു സാർ തന്നെയല്ലേ തുടങ്ങി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് കേൾക്കണ്ടേ, ഇപ്പോഴേ പറയണ്ട.
അല്ല, അന്നേരം ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അന്നേരം ഒന്നും പറഞ്ഞ
വല്ലാത്ത ആള്.
പറയുന്നു. ഞാൻ അന്നേരം ഒന്നും ഒന്നും പറഞ്ഞില്ല. അത് വാങ്ങി അവിടെ വെച്ച്.
അവിടെ അടുക്കളയിലാണ് ഇട്ട്.
ആടെ
വെച്ചെന്ന് പറയാൻ പറ്റില്ല, അടുക്കളയിലാണ് ഇട്ട്.
ഇട്ടിട്ടൊന്നുമില്ല. മേശ ഈ കസാലമ്മിൽ വെക്കുന്നത് ഇടലാ നിലത്തെ
ഞാൻ സോഫയമ്പിൽ വെക്കുന്നത് ഇടലെന്നില്ല. ഇപ്പൊ അല്ലേ ഇട്ടേ, ഇത് ഇട്ടേ, ഇത്.
എല്ലാത്തിനും വേണ്ടി.
അതല്ല, നല്ല പാന്റ് ഉണ്ടല്ലോ, ഒരു ചന്ദന കളർ പോലത്തെ.
അയ്യോ. ഒന്ന് കൂടി, ഒന്ന് കൂടി, ഒന്ന് കൂടി.
ഇവിടെ ഒന്ന് ഒരുക്കോ.
വേണ്ട, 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 വേണ്ട. എവിടെയാണ്?
നീ എന്താ, ഏത് മെസ്സേജ് എടുക്കണം?
അത് കാണത്തത്.
പറ.
ഇതല്ലേ നിങ്ങൾ എനിക്ക് എടുത്തു കൊണ്ടത്? എന്ത് സെലക്ഷനാണ് ഇത്?
അങ്ങനെ പറഞ്ഞാൽ മതി അപ്പൂസ ഒച്ചത്തിൽ.
കുറച്ചും കൂടി സൗണ്ട് വേണം.
സൗണ്ട് വേണം, അതല്ലേ?
കലമ്പുന്ന പോലെ പറ.
ഇതല്ലേ നിങ്ങൾ എനിക്ക് എടുത്തു കൊണ്ട് തന്നത് കുപ്പായം?
ഇത് നല്ലയില്ലേ കാണാൻ?
ഇതെന്ത് സെലക്ഷനാണ്?
നല്ലയില്ലേ കാണാൻ?
ഇത് നല്ല എനിക്ക് ഒരാൾക്ക് ഇട്ടാല് ചേർച്ചയുണ്ടോ നോക്കിയിട്ടല്ലേ ഓരോന്ന് എടുക്കല്.
എനിക്ക് സെലക്ഷൻ അറിയില്ലെന്ന് എനിക്കറിയില്ലേ? 26 വർഷം മുമ്പിൽ എനിക്ക് സെലക്ഷൻ ഉണ്ട്.
എന്നോട് ഇണക്കമാണ്.
പിണക്കമാണോ എന്നോട് ഇണക്കമാണോ?
രാവിലെ അടിയെല്ലാം കഴിഞ്ഞ് അതിന്റെ വീഡിയോ ഉണ്ട്. എല്ലാം ഒന്നിച്ചിറങ്ങും. പോ പോ, ഓരോരുത്തരായിട്ട് കടന്നു പോ. കടന്നു.
നിങ്ങളെല്ലാം വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലേ?
ചോറുണ്ടാ? ഇനി ആരും കൊണ്ടുപോകാ?